പള്ളുരുത്തി സ്വദേശി ആഷിഖിന്റെ മരണം കൊലപാതകമെന്ന് പോലീസിന്റെ റിപ്പോർട്ട് വരുന്നു. സുഹൃത്ത് ഷിഹാനയുടെ ഭർത്താവ് ഷിഹാസിനെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ഷിഹാനയുടെ അറിവോടെയാണ് കൊലപാതകമെന്നാണ് പോലീസിന്റെ നിഗമനം. ഷിഹാനയെയും ചോദ്യം ചെയ്യുന്നുണ്ട്. ആഷിഖിനെ ഇന്നലെയാണ് കണ്ണങ്ങാട്ട് പാലത്തിന് സമീപം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എസ് എസ് ശരണുണ്ട് വിശദാംശങ്ങളുമായി. ശരൺ, ഇത് ഒരു കൊലപാതകമാണെന്ന് സ്ഥിരീകരിക്കുകയാണ് പോലീസ്. മറ്റു വിശദാംശങ്ങൾ എന്താണ്? ഈ ഷിഹാനയുടെ പങ്ക് എന്താണ് ഇതിൽ?
വിനീത, ഇതൊരു കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് പോലീസ്. ഇന്നലെ രാത്രിയാണ് കണ്ണങ്ങാട്ട് പാലത്തിന് സമീപം വാഹനത്തിനുള്ളിൽ പള്ളുരുത്തി സ്വദേശിയായ ആഷിഖിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നത്. ഈ ആഷിഖിനെ ആശുപത്രിയിലേക്ക് എത്തിച്ചതും ഷിഹാന തന്നെയാണ്, പെൺസുഹൃത്തായ ഷിഹാനയാണ്. ഷിഹാന ഡോക്ടർമാരുടെ അടക്കം പറഞ്ഞിരുന്നത് തന്നോട് വരാൻ ആവശ്യപ്പെട്ടിരുന്നു, ഈ ആഷിഖ് വരാൻ ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെയാണ് താൻ കണ്ണങ്ങാട് പാലത്തിന് സമീപത്തേക്ക് എത്തിയത്. അപ്പോൾ വാഹനത്തിനുള്ളിൽ മരിച്ചു കിടക്കുന്ന ആഷിഖിനെയാണ് കണ്ടത്. അത് ആത്മഹത്യയാണെന്ന് സംശയമാണുള്ളതെന്നാണ് ഇവർ പറഞ്ഞിരുന്നത്. പള്ളുരുത്തി പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുന്നു. അങ്ങനെ അന്വേഷണം നടത്തിയതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ കൊലപാതകത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് അത് ഭർത്താവായ ഷിഹാസ് ആണെന്നുള്ള ഒരു അനുമാനത്തിലേക്ക് പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്. പോലീസ് പ്രധാനമായും പറയുന്നത് ഈ ഷിഹാനയും ആഷിഖും തമ്മിൽ ദീർഘകാലമായിട്ട് പ്രണയത്തിലാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ പ്രണയത്തിലായ ശേഷം പല തവണ ഇരുവരും തമ്മിൽ കാണുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇതോടുകൂടിയാണ് ഈ ഭർത്താവായ ഷിഹാസ് ഷിഹാനയുടെ ഫോൺ ട്രാക്ക് ചെയ്ത്, അങ്ങനെ ട്രാക്ക് ചെയ്താണ് ഈ കണ്ണങ്ങാട് പാലത്തിന് സമീപത്തേക്ക് എത്തുകയും ആഷിഖിനെ കുത്തിക്കൊലപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ പ്രതിയായ ഷിഹാസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വിശദമായി തന്നെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഇയാൾ കുറ്റസമ്മതം നടത്തിയെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഷിഹാനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അവർ കുറ്റസമ്മതം നടത്തുന്നില്ല. അവർ പറയുന്നത് ഇത് ആത്മഹത്യയാണെന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. എന്തായാലും ഷിഹാനയുടെ അറിവോടുകൂടി, അതായത് ഷിഹാനയുടെ സാന്നിധ്യത്തിലാണ് ഈ ഭർത്താവ് ഇയാളെ കൊലപ്പെടുത്തിയത് എന്നുള്ള നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. രണ്ടുപേരുടെ അറസ്റ്റ് വൈകാതെ തന്നെ രേഖപ്പെടുത്തുമെന്നുള്ളതാണ് പള്ളുരുത്തി പോലീസ് അറിയിക്കുന്നത്.
ശരൺ, എങ്ങനെയാണ് ഇതിന്റെ ചുരുളഴിയുന്നത്? ആദ്യഘട്ടത്തിൽ ഒരു ആത്മഹത്യയെന്നോ അല്ലെങ്കിൽ സ്വാഭാവികമായ ഒരു മരണമെന്നോ കരുതിയിരുന്നതാണല്ലോ. എങ്ങനെയാണ് ഇതിന്റെ ചുരുളഴിയുന്നത്? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉൾപ്പെടെ പുറത്തു വന്നിട്ടുണ്ടോ?
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. എങ്കിൽ പോലും പോലീസിനെ സംബന്ധിച്ച് അവർ പല വിധത്തിലുള്ള അന്വേഷണം നടത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. അസ്വാഭാവിക മരണത്തിന് കേസെടുക്കുന്നത് ഈ കൊല്ലപ്പെട്ട ആഷിഖിന്റെ പിതാവിന്റെ പരാതിയിലാണ്. അപ്പോൾ പിതാവ് പറഞ്ഞിരുന്നത് ആഷിഖ് ഒരു കാരണവശാലും ആത്മഹത്യ ചെയ്യില്ല എന്നുള്ളതാണ്. അപ്പോൾ തന്നെ പോലീസിന് പല തരത്തിലുള്ള സംശയങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഈ ഷിഹാനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നു. ഇതോടൊപ്പം തന്നെയാണ് ഭർത്താവായ ഷിഹാസിലേക്കും എത്തുന്നത്. നേരത്തെ തന്നെ ഈ ഷിഹാനെ കൊണ്ട് ആഷിക്കിനെതിരെ ഷിഹാസ് ഒരു പരാതി നൽകിയിരുന്നു. സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകിയിരുന്നതാണ്. ഈ തന്നെ പീഡിപ്പിച്ചു എന്നുള്ള പരാതിയാണ് ഷിഹാനയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നത്. അങ്ങനെ സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരുന്നതാണ്. ഈ കേസ് അടക്കം വച്ചുകൊണ്ടുള്ള അന്വേഷണത്തിനൊടുവിലാണ് ഇപ്പോൾ ഭർത്താവായ ഷിഹാസിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തത്. അപ്പോൾ ഇയാൾ കുറ്റസമ്മതം നടത്തിയോടുകൂടിയാണ് ഇത് ചുരുളഴിയുകയും ചെയ്തിരിക്കുന്നത്. അതിൽ പോലീസിനെ സംബന്ധിച്ച് ഇപ്പോൾ ഇത് കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി ഈ ഷിഹാനയുടെ മൊഴി കൂടി, പ്രധാനപ്പെട്ട മൊഴി കൂടിയാണ് ലഭ്യമാകേണ്ടത്, കുറ്റസമ്മത മൊഴിയാണ് ലഭ്യമാകേണ്ടത്. പക്ഷേ അവർ ഒരു രീതിയിലും സഹകരിക്കുന്നില്ല, അവർ ഇത് കൊലപാതകമാണെന്ന് പറയുന്നില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. എങ്കിൽ പോലും ഇപ്പോൾ ഇവരുടെ സാന്നിധ്യത്തിലാണ് ഈ കൊലപാതകം നടന്നതെന്നൊരു അനുമാനത്തിലേക്ക് പോലീസ് എത്തിച്ചേർന്നതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇവരെയും പ്രതി ചേർത്തിരിക്കുന്നത്.
ശരി, എസ് എസ് ശരണാണ് വിവരങ്ങൾ നൽകിയത്.